കേരളീയ സമൂഹത്തിൽ ശാസ്ത്രാവബോധവും വൈജ്ഞാനിക തൃഷ്ണയും കരുപ്പിടിപ്പിക്കുന്നതിൽ ശ്ലാഘനീയമായ പങ്കുവഹിച്ചിട്ടുള്ള keralasastrasahityaparishadിൻ്റെ ഓൺലൈൻ പോർട്ടലായ ലൂക്ക പോർട്ടൽ കേരളത്തിലെ വിവിധ അക്കാദമിക സ്ഥാപനങ്ങളുമായി കൈകോർത്ത് പിടിച്ചുകൊണ്ട് നടത്തുന്ന സയൻസ് സ്ലാം പരിപാടിയിൽ പങ്കെടുക്കുന്നതിന് എനിക്ക് അവസരമുണ്ടായി. ശാസ്ത്രകുതുകികളായ വിദ്യാർത്ഥികളും യുവ ഗവേഷകരുമെല്ലാം അവർ വ്യാപരിക്കുന്ന മേഖലയിലെ ശാസ്ത്രീയമായ അറിവുകൾ ബഹുജനങ്ങളുമായി പങ്കുവയ്ക്കാവുന്ന വിധത്തിൽ കലാപരമായ നിരവധി അവതരണങ്ങളാണ് സയൻസ് സ്ലാം പരിപാടിയുടെ ഭാഗമായി ഉണ്ടായത്. ശാസ്ത്രീയമായ ഗവേഷണങ്ങളുടെയും പഠനങ്ങളുടെയും അക്കാദമികമായ ദന്തഗോപുര സ്വഭാവത്തിനപ്പുറത്ത് അവയുടെ നേട്ടങ്ങളും ശാസ്ത്രീയമായ കാഴ്ചപ്പാടുകളും ബഹുജനങ്ങളിലേക്ക് കൂടി പകർന്നു നൽകാവുന്ന വിധത്തിൽ ആശയവിനിമയത്തിൻ്റെ പുതിയ രീതികളും സമ്പ്രദായങ്ങളും അവതരിപ്പിക്കുകയാണ് ഗ്രാൻഡ് സ്ലാം പരിപാടി. ഔദ്യോഗികമായ പരിവേഷങ്ങൾക്കപ്പുറത്ത് ശാസ്ത്രത്തിന് ജനജീവിതത്തിൽ വലിയ പ്രാധാന്യമുണ്ട് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് തന്നെ ശാസ്ത്രത്തെ ജനപ്രിയമാക്കുന്നതിൽ വലിയ പങ്കുവഹിക്കാൻ സാധ്യതയുള്ള ഒന്നാണ് സയൻസ് സ്ലാം പരിപാടി എന്നുള്ളതിൽ സന്തോഷമുണ്ട്. ശാസ്ത്രം ജനനന്മയ്ക്ക്, ശാസ്ത്രം സാമൂഹ്യ വിപ്ലവത്തിന് തുടങ്ങിയ അർത്ഥവത്തായ മുദ്രാവാക്യങ്ങൾ ഉയർത്തിക്കൊണ്ട് കേരളീയ സമൂഹത്തെ ശാസ്ത്രത്തിൻ്റെ പടച്ചട്ട അണിയിക്കുന്നതിന് കേരളത്തിൻ്റെ ഇന്നലെകളിൽ വലിയ സംഭാവനകൾ നൽകിയിട്ടുള്ള കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ ഈ പുതിയ കാൽവയ്പിന് എല്ലാ വിധത്തിലുള്ള ആശംസകളും നേരുകയാണ്. നമ്മുടെ കലാലയങ്ങളിലെ ശാസ്ത്ര പ്രതിഭകൾക്ക് അവരുടെ കണ്ടുപിടുത്തങ്ങളും അറിവുകളും ബഹുജനങ്ങളുമായി പങ്കുവയ്ക്കാൻ കലാപരമായ ആവിഷ്കാരങ്ങളിലൂടെ ഇനിയും സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു.